ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഗാന്ധി സ്മരണകളെ ആയുധമാക്കാം. AIYF Kaipamangalam committee രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി.
AIYF Kaipamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവിലങ്ങ് കാരയിൽ ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഗാന്ധി സ്മരണയെ ആയുധമാക്കാം എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച രക്തസാക്ഷ്യമെന്ന ക്യാമ്പയിൻ CPI ജില്ലാ സെക്രട്ടറി KK Valsaraj ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെയും മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒക്കെ ആശയങ്ങളെ തകർക്കാൻ പ്രാപ്തമായ ഒരു മതരാഷ്ട്രമാകണമെന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള, അവർക്ക് മാതൃകയായി നിലകൊണ്ട ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുല്യമായ സംഘടനാ സംവിധാനം ചിട്ടപ്പെടുത്തിയ ഒരു രാജ്യത്ത് വിദേശാധിപത്യത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തോടൊപ്പം തന്നെ ഈ സങ്കുചിതമായ മതരാഷ്ട്രവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടവും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട സാഹചര്യം മഹാത്മാഗാന്ധിക്കുണ്ടായിരുന്നു, ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിനുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന. ഇവിടെ ഞാൻ വരുമ്പോൾ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, മഹാത്മാഗാന്ധി രക്തസാക്ഷിയായതാണ് അല്ലെങ്കിൽ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടതാണ് എന്ന കാര്യം പോലും ഇപ്പോൾ വിസ്മരിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
AIYF മണ്ഡലം പ്രസിഡന്റ് KM Anokh അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഷിഹാബ് കാവുങ്ങൽ സ്വാഗതം പറഞ്ഞു. KS Jaya, TP Raghunath, advocate AD Sudarsanan, PV Mohanan, CK Sreeraj, Divya Aneesh, Akhilesh KA, BG Vishnu, VA Kochumoideen, Thajudheen PA എന്നിവർ സംസാരിച്ചു. ഗാന്ധിവാദത്തെ തമസ്കരിക്കാനും ഗോഡ്സെയെ വാഴ്ത്തുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളുമായി സംഘപരിവാർ ഭരണകൂടം മുന്നോട്ട് പോകുന്നത് ഗൗരവമായി യുവാക്കൾ കാണണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു KK Valsaraj ഓർമ്മിപ്പിച്ചു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ദിനത്തിലാണെന്ന RSS നേതാവിന്റെ പ്രസ്താവന ഭരണഘടനയെ തന്നെ ചോദ്യം ചെയ്യപ്പെടലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും ഗാന്ധിയതയെയും തമസ്കരിക്കാനുള്ള സംഘപരിവാർ ശ്രമമാണ് ഈ പ്രസ്താവനയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാന്ധി രക്തസാക്ഷി ദിനം കേവലം അനുസ്മരണ ദിനമായി മാധ്യമങ്ങൾ പോലും നോക്കിക്കാണുന്നതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.